അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്താണ് മുഖത്തൊരു ടെൻഷൻ? ഇന്ന് വൈകുന്നേരം ആവുമ്പോഴേക്കും 1,00,000 രൂപ കടം വാങ്ങിയത് കൊടുക്കാനുണ്ട്, അതാണ്. എന്താണ് കടം വീട്ടാനുള്ള പ്ലാൻ? ഭാര്യയുടെ കുറച്ച് സ്വർണമുണ്ട്, അത് കൊണ്ടുപോയി പണയം വെക്കണം. വേറെ മാർഗങ്ങളൊന്നും കണ്ടില്ലേ? പലിശക്ക് എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒടുക്കത്തെ പലിശയാണ്. അതുകൊണ്ടാണല്ലോ ബ്ലേഡ് കമ്പനി എന്ന് വിളിക്കുന്നത്. മോനെ, അതിലൊന്നും പോയി പെട്ട് തല കളയണ്ട. തൽക്കാലം ഭാര്യയോട് സംസാരിച്ച് സ്വർണം പണയം വെക്കാം, അതാണ് എളുപ്പം. പണയവും പലിശയല്ലേ, അത് നമുക്ക് ഹറാമല്ലേ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ? അത് ശരി, എല്ലാവരും ചെയ്താൽ ഹറാം ഹലാലാകുമോ? അതൊന്നും എനിക്കറിയില്ല. എന്നാൽ അറിയുന്നവർ പറയുന്നത് കേൾക്കുക. 1000 രൂപക്ക് 1500 തിരിച്ചടക്കണം എന്ന് പറയുന്നതും സ്വർണം ബാങ്കിൽ വെച്ച് വാങ്ങിയ പണത്തിനേക്കാൾ ഏറെ അടക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഇടപാടുകളുമെല്ലാം പലിശയാണ്, അത് മറക്കണ്ട. അപ്പോൾ പിന്നെ ഇനി എന്താണ് ചെയ്യുക? ഒരു മാർഗവുമില്ലെങ്കിൽ സ്വർണം വിൽക്കാമല്ലോ. ബാങ്കുമായി പലിശ ഇടപാട് നടത്തിയവർ പിന്നീട് അതിലും വലിയ കടത്തിലാണ് പെട്ടത്. ശുക്രൻ. ഏതായാലും വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കട്ടെ. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നതിന് നന്ദി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.